D C C vice president James പന്തമാക്കലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി K P C C president advocate Sunny Joseph M L A അറിയിച്ചു. പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം നേരിട്ട് ഇടപെട്ടാണ് നടപടി സ്വീകരിച്ചത്. പാർട്ടിയുടെ അടിസ്ഥാന നയം, മാർഗരേഖ, പ്രവർത്തന മാനദണ്ഡം എന്നിവ അവഗണിച്ചുള്ള പ്രവർത്തനങ്ങളിലും പ്രസ്താവനകളിലും ജെയിംസ് പന്തമാക്കൽ ഏർപ്പെട്ടു എന്നതാണ് സസ്പെൻഷന് കാരണമെന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്.
അൽട്രുബ fried chicken masala mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
K P C സിയുടെ ഔദ്യോഗിക തീരുമാനം ബന്ധപ്പെട്ട ഡി സി സി പ്രസിഡന്റിനും മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികൾക്കും കൈമാറിയതായി K P C C general secretary Neyyattinkara Sanal അറിയിച്ചു. സസ്പെൻഷൻ നടപടിയുമായി ബന്ധപ്പെട്ട നോട്ടീസ് ജെയിംസ് പന്തമാക്കലിന് ഉടൻ നൽകും. സസ്പെൻഷനിലേക്ക് നയിച്ച സംഭവങ്ങളുടെ തുടക്കം ദിവസങ്ങൾക്ക് മുൻപ് കാസർഗോഡ് ഡി സി സി ഓഫീസിൽ നടന്ന കയ്യാങ്കളിയായിരുന്നു. കോൺഗ്രസിലെ സീറ്റ് വിഭജന തർക്കത്തെ തുടർന്ന് D C C vice president James പന്തമാക്കലും D K D F ജില്ലാ പ്രസിഡന്റ് വാസുദേവനും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ഇരുവരും പരസ്പരം മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ രണ്ടംഗ സമിതിയെയും നിയോഗിച്ചിരുന്നു. കയ്യാങ്കളിക്ക് പിന്നാലെ James Panthamakkal D C C vice president സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ സീറ്റ് വിഭജനത്തിലെ തർക്കമായിരുന്നു രാജിക്ക് കാരണം. രാജിക്ക് പിന്നാലെ James Panthamakkal D C C president P K ഫൈസലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ പതിനെട്ട് സീറ്റുകളിൽ ഡി സി സി പ്രസിഡന്റ് പണം വാങ്ങി ഡീൽ ചെയ്തു എന്നായിരുന്നു ആരോപണം. കൂടാതെ ഡി സി സി ഓഫീസിലെ കയ്യാങ്കളി ഡി സി സി പ്രസിഡന്റിന്റെ ആസൂത്രണത്തിന്റെ ഭാഗമായായിരുന്നു എന്ന ആരോപണവും ജെയിംസ് പന്തമാക്കൽ ഉന്നയിച്ചിരുന്നു. താഴെത്തട്ടിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ദീപാദാസ് മുൻഷിക്ക് കത്തയച്ചെങ്കിലും പരിഗണിച്ചില്ലെന്നും താനൊഴിഞ്ഞ D C C vice president സ്ഥാനം ആർക്കെങ്കിലും നൽകി അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചോട്ടെ എന്നും പന്തമാക്കൽ പരിഹസിച്ചിരുന്നു. എന്നാൽ പന്തമാക്കലിന്റെ ഈ ആരോപണങ്ങൾ K P C C president Sunny Joseph തള്ളിയിരുന്നു. കടുത്ത നടപടിക്ക് പിന്നാലെ അന്വേഷണത്തിന് ശേഷം പാർട്ടി കൂടുതൽ നടപടികൾ സ്വീകരിക്കുമോ എന്നത് പിന്നീട് തീരുമാനിക്കുമെന്ന് ബന്ധപ്പെട്ട നേതാക്കൾ അറിയിച്ചു. News bureau, Kasaragod.